ടേബിൾ ടെന്നീസ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച തസ്ലീമ പിഎസിനെ പെരുമ്പാവൂർ സിഐടിയു ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
കാഞ്ഞിരക്കാട് പള്ളിപ്പടിയിൽ താമസിക്കുന്ന പെരുമ്പാവൂർ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു അംഗം പുന്നമറ്റത്തിൽ സിദ്ദിഖ് പിഎമ്മിന്റെയും റെസീനയുടെയും മകളായ തസ്ലീമ പി എസ് നേര്യമംഗലം നവോദയ കേന്ദ്ര വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സെപ്റ്റംബർ 2-ാം തീയതി ഗുജറാത്ത് പോർബന്ദറിൽ വെച്ച് നടന്ന ടേബിൾ ടെന്നീസ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. കൂടാതെ 2023-ൽ ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ വെച്ച് നടന്ന മത്സരത്തിലും സമ്മാനം നേടിയിട്ടുണ്ട്. പെരുമ്പാവൂരിലെ സിഐടിയു പൂൾ നമ്പർ 16-ലെ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ തസ്ലീമ പി എസിനെ ആദരിച്ചത്. ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ ട്രഷററും സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗവുമായ വി പി ഖാദർ തസ്ലീമ പി എസിനെ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി അനുമോദിച്ചു.
തസ്ലീമാക്കൊരു മൊമ്മൻറ്റോ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ തൊഴിലാളികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സംരംഭത്തിൽ ഈ തസ്ലീമയെ ഇങ്ങനെ ആദരിക്കുന്നതിന് വേണ്ടി സന്നദ്ധരായിട്ടുള്ള 16-ാം നമ്പർ പൂളിലെ ചുമട്ടുതൊഴിലാളികളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം T M Naseer, west local committee അംഗം M E Mujeeb, CITU pool number 16-ലെ ചുമട്ടുതൊഴിലാളികളായ M N Madhu, Ratheesh Kumar, V S Sudheer, Subeesh P K എന്നിവർ അനുമോദനത്തിന് നേതൃത്വം നൽകി.
ഉന്നത പഠനത്തോടൊപ്പം തന്നെ കായിക രംഗത്തും മികവ് പുലർത്തിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള തസ്ലീമയ്ക്ക് ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ കൈവരിച്ച് മുന്നോട്ട് പോവുകയാണ്. തസ്ലീമയ്ക്ക് ഒരു അനുമോദനം നൽകുന്നതിന് വേണ്ടി സിഐടിയു പൂൾ നമ്പർ 16-ലെ തൊഴിലാളികൾ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തസ്ലീമയെ സിഐടിയു പൂൾ നമ്പറിലെ തൊഴിലാളികൾ ആദരിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് തസ്ലീമ കടന്നു വരുന്നതിന് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
News desk, Perumbavoor.